കെ ടി ജലീൽ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണോ പുറത്തേക്ക് ഇറങ്ങിയതെന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രിയെ കണ്ടോ? മുഖ്യമന്ത്രിയെ കണ്ടോ? ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞോ? മുഖ്യമന്ത്രിയെ കണ്ടോ?
ഞാൻ ഒന്ന് പോട്ടെ,
ജലീൽ സാഹിബ് മുഖ്യമന്ത്രിയെ കണ്ടോ? അല്ല, ഒന്ന് പറ, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് അല്ലല്ല, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് പറഞ്ഞിട്ട് പോയി, ഒന്ന് പറഞ്ഞിട്ട് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അയ്യോ, ഞാൻ ഒന്ന് പോട്ടെ. എന്താണ് ഞാൻ
സി എമ്മിനെ കണ്ടായിരുന്നോ? സി എമ്മിനെ കണ്ടായിരുന്നോ?
അതല്ലാതെ അത്
സി എമ്മിനെ കണ്ടോ? അല്ല, ഒന്ന് അല്ലല്ല അല്ല ഒന്ന് പറഞ്ഞാൽ ഒന്ന്
ഞാൻ ഞാനൊന്ന്
ഇതല്ല, സൈഡിൽ കൂടെ പോവോ?
ജലീൽ സാഹിബ് ഒന്ന് പറഞ്ഞിട്ട് പോയിക്കോ.
കെ ടി ജലീൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ച. അദ്ദേഹം ഒന്നും ഇന്ന് പ്രതികരിച്ചിട്ടില്ല. നാളെ മുഖ്യമന്ത്രിയെ കാണും, ബുധനാഴ്ച കാണുമെന്നാണ് Facebook ഇൽ കുറിച്ചിരുന്നത്.
ജലീൽ സാഹിബ് സി എമ്മിനെ
ആ
Facebook ഇലൂടെ പ്രതികരിക്കുന്ന രീതിയാണ് ഇപ്പോൾ
കണ്ടോ?
ഞാൻ
ജലീൽ പിന്തുടരുന്നത്. പിന്നീട് അതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചാലും പ്രതികരിക്കാറില്ല.
എവിടെ പ്രജീഷ എവിടെ?
നോക്കാം.
പിന്നെ ഒരു ഓട്ടോ പറ.
കണ്ടായിരുന്നോ? സി എമ്മിനെ കണ്ടായിരുന്നോ?
അതെ ഹലോ, ഒരു ഓട്ടോ
Okay okay, auto auto auto.
അല്ലേ?
ഇന്നലെ പറഞ്ഞത് ആ ഇന്നിപ്പോ ഈ ഉദ്യോഗസ്ഥ സംബന്ധിച്ച്
ഞാൻ എവിടെ?
മാറിയില്ല, മാറി മൈക്ക്.
ആ വേണ്ട വേണ്ട. എവിടെ പിന്നെ ഒരു ഇത് വിളിക്ക്, ഓട്ടോ വിളിക്ക.
ജലീൽ സാഹിബ്
ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
കണ്ടോന്നോ ഇല്ലോന്നോ?
അല്ല, അയ്യോ, അത് നടക്ക്.
ഇന്ന് കാണോ? ഇന്ന് മീഡിയനെ കാണോ? ഇന്ന് കാണോ? ഇന്ന് കാണുന്നുണ്ടോ?
അത് ഒരു ഓട്ടോ. ആ ഓട്ടോ.
Asmathi, K T Jaleel M L A സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റ് മുതൽ ഒരുപാട് സമയം നോക്കി സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് നിലപാട്. വൈകിട്ട് മാധ്യമങ്ങളെ കാണുമോ എന്ന് ചോദിച്ച ശേഷവും മറുപടി ഉണ്ടായില്ല. ഇതിപ്പോൾ ആ ഓട്ടോറിക്ഷയിൽ കയറി ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് കെ ടി ജലീൽ മുഖ്യമന്ത്രിയെ കണ്ടത്. എന്തൊക്കെ കാര്യങ്ങൾ കണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. അല്പസമയത്തിനകം നമുക്കത് സ്ഥിരീകരിക്കാം. സ്മൃതി, ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ചയാണ്. കാരണം പി വി അൻവറിന് മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു നിസ്സാരമായ സന്ദർശനമല്ല, ഇതിൽ രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
ജലീൽ പക്ഷേ Facebook ഇൽ പറഞ്ഞിരുന്നത് നാളെ കൂടിക്കാഴ്ച എന്നുള്ളതാണ്. ഇന്ന് ഇന്ന് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നേരത്തെ ഇനി മത്സരത്തിനില്ല എന്ന് മാത്രമല്ല, തനിക്ക് പോലീസുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ നിരാശ, പറയുന്ന പരാതികൾ പരിഗണിക്കാത്തുള്ള നിരാശ കൂടി പ്രകടിപ്പിക്കുന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഒരു വിസിൽ ബ്ലോവറായി തുടരും എന്നുള്ള കാര്യമാണ് ഈ ഇവിടുത്തെ സംവിധാനത്തിന്റെ കുഴപ്പങ്ങൾ വിളിച്ചു പറയുന്ന രൂപത്തിൽ താൻ ഇടതിനോട് ഇടതുപക്ഷത്തോട് ചേർന്ന് തുടരും എന്നാണ് നേരത്തെ ജലീൽ പറഞ്ഞിരുന്നത്. ഞാൻ ആർ ശ്രീജിത്തിലേക്ക് കൂടി പോവുകയാണ്. ശ്രീജിത്ത്, ഇപ്പോൾ പി വി അൻവർ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച പുരോഗമിക്കുന്നു. പി വി അൻവർ കൂടിക്കാഴ്ച പുരോഗമിക്കുമ്പോൾ പി വി അൻവർ അതിനുശേഷം പുറത്തു വന്ന് നടത്തുന്ന പ്രതികരണം ഏത് സ്വഭാവത്തിലുള്ളതാകും എന്നുള്ളത് കൃത്യമായ സൂചനകൾ നമുക്ക് നൽകും എന്ന് മനസ്സിലാക്കേണ്ടേ. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പി വി അൻവറിനൊപ്പം ഉണ്ടായിരുന്നു. ഇത് പി വി അൻവർ ഒരു ഒറ്റയ്ക്കാലോചിച്ച് നടത്തിയ വാർത്താ സമ്മേളനമല്ല എന്ന എന്ന സൂചനകൾ ശക്തിപ്പെടുത്തുന്ന ചില കാര്യങ്ങളല്ലേ ഇപ്പോൾ നമുക്ക് മുന്നിൽ കടന്നുപോയിരിക്കുന്നത്. പാർട്ടി ചാനൽ തന്നെ മുഴുവൻ സമയം പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം കൊടുത്തു. അത് പാർട്ടി വിരുദ്ധമായ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിരുദ്ധമായ ഒരു സമീപനമായിട്ട് കാണുകയാണെങ്കിൽ ആ വാർത്താ സമ്മേളനം അങ്ങനെ തത്സമയം കൊടുക്കുകയില്ലായിരുന്നു. പിന്നീട് നടന്ന പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് നേരെ ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയേക്കാൾ സ്വാധീനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഭരിച്ചുകൊണ്ടിരുന്ന പി ശശിയുടെ ആ ഒരു അധികാര പ്രമത്ത അത് കുറയ്ക്കുക എന്നതിലേക്ക് പാർട്ടിയിലെ ഒരു വിഭാഗം തന്നെ ചെന്നെത്തുന്നു എന്നതിന്റെ സൂചനകളാണോ നമുക്ക് ലഭിച്ചിരുന്നത്? അപ്പോൾ ആ വിഭാഗത്തിന്റെ ആദ്യ ശ്രമം വിജയിച്ചിരിക്കുന്നു. അവിടെ വരെ മതി, അതിലപ്പുറം ആഗ്രഹിക്കുന്നില്ല എന്ന രൂപത്തിലേക്ക് എത്തിയോ? കാരണം നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് പി ശശിക്ക് പാർട്ടിയിൽ കൂടുതൽ ശക്തിമത്തായ സ്ഥാനത്തിലേക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഈ പാർട്ടി സമ്മേളനത്തിന്റെ കാലയളവിലാണല്ലോ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഈ കാലയളവിൽ ഇത് പുറത്തു വരുന്നത് പ്രധാനമാണ്. പി ശശിയെ ഒതുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്ന വിവരങ്ങളും വലിയ ആരോപണങ്ങളുമായിട്ടാണോ ഇതിനെ കാണേണ്ടത്? പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുക, അതിനുശേഷം